നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിയും ഇന്ത്യ നിരോധിച്ചു. ദേശീയ സുരക്ഷയും പൊതുജന താൽപര്യവും കണക്കിലെടുത്താണ് ഇറക്കുമതി നിരോധനം ഏർപ്പെടുത്തിയതെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ സൈനിക പ്രതിരോധം ശക്തമാക്കുന്നതിനിടെയാണ് വ്യാപാര വാണിജ്യ നിരോധനം നടപ്പിലാക്കാൻ ഇന്ത്യ തയ്യാറായത്. വാണിജ്യ വ്യാപാര മേഖലയിൽ നിരോധനം ഏർപ്പെടുത്തിയതിനു പിന്നാലെ പാക് പതാക വഹിക്കുന്ന ചരക്ക് കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖത്തുള്ള പ്രവേശനം വിലക്കിയിരിക്കുകയാണ് ഇന്ത്യ. ഇതോടൊപ്പം പാകിസ്ഥാനിൽ നിന്നുള്ള മെയിൽ, പാഴ്സൽ എന്നിവയുടെ കൈമാറ്റവും ഇന്ത്യ നിരോധിച്ചു. പാകിസ്ഥാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതോ കയറ്റുമതി ചെയ്യുന്നതോ ആയ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയതായി വാണിജ്യ മന്ത്രാലയം പുറപ്പെടുവിപ്പിച്ച ഉത്തരവിൽ പറയുന്നു. നിരോധന നടപടി പ്രാബല്യത്തിൽ വന്നതായും വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. അനിവാര്യ സാഹചര്യങ്ങളിലുള്ള ഇടപാടുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. ഭീകരാക്രമണത്തിന് പിന്നാലെ അതിർത്തി വഴിയുള്ള വ്യാപാര നീക്കം ഇന്ത്യ താൽക്കാലികമായി തടഞ്ഞിരുന്നു. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള പഴം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, സിമന്റ് തുടങ്ങിയവയ്ക്ക് ഇന്ത്യ 200% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിരുന്നു. അതിനിടെയാണ് മറ്റു ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ യഥേഷ്ടം ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മറ്റു രാജ്യങ്ങളിലൂടെ പാകിസ്ഥാന്റെ ചരക്കുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ടത്രേ. ഇത് ശരിയാണെങ്കിൽ ഇന്ത്യ സ്വീകരിച്ച നിരോധന നടപടികൾ ഫലം കാണില്ല എന്ന് വേണം പറയാൻ. ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് PTI നൽകിയ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സും രാസവസ്തുക്കളും ഉൾപ്പെടെ 500 ദശലക്ഷം ഡോളറിന്റെ പാകിസ്ഥാൻ ചരക്കുകൾ ഇന്ത്യയിലേക്ക് വളഞ്ഞ വഴി വരുന്നു എന്നാണ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. UAE, Singapore, Indonesia, Sri Lanka തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് ഇവ എത്തുന്നതത്രേ. നേരത്തെ ഇവ നേരിട്ട് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചിരുന്നതാണ്. ഇപ്പോൾ മൂന്നാം രാജ്യത്തിലൂടെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ്, ലെതർ, തുണിത്തരങ്ങൾ എന്നിവ മൂന്നാമതൊരു രാജ്യത്ത് നിന്ന് വീണ്ടും പാക്ക് ചെയ്താണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സും ലെതറും തുണിത്തരങ്ങളും UAE വഴി വരുന്നു. രാസവസ്തുക്കൾ സിംഗപ്പൂർ വഴിയും സിമന്റ്, സോഡ പൊടി, തുണിത്തരങ്ങൾ എന്നിവ ഇന്തോനേഷ്യ വഴിയാണ് എത്തുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ്, ഉപ്പ്, ലെതർ എന്നിവ ശ്രീലങ്ക വഴിയും എത്തുന്നുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന്റെ വസ്തുക്കൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഫലം കാണില്ല. നേരിട്ടെത്തുന്ന വസ്തുക്കൾക്ക് മാത്രം നിരോധനം പോരാ, പകരം വളഞ്ഞ വഴി എത്തുന്ന പാകിസ്ഥാന്റെ ചരക്കുകൾ കൂടി നിരോധിക്കണമെന്നും ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലൂടെ വരുന്ന എല്ലാ ചരക്കുകളും നിരോധിച്ച് ശനിയാഴ്ചയാണ് ഇന്ത്യ തീരുമാനമെടുത്തത്. പാകിസ്ഥാനിൽ നിന്നുള്ളതോ പാകിസ്ഥാനിലൂടെ വരുന്നതോ ആയ എല്ലാ കപ്പലുകൾക്കും ഇന്ത്യയിൽ നിരോധനമുണ്ട്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഇത്തരം കപ്പലുകൾ അടുപ്പിക്കില്ല.
ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ കടുത്ത നടപടി തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ള പോസ്റ്റൽ സർവീസും റദ്ദാക്കി. ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാനി തുറമുഖങ്ങളിൽ പോകുന്നതിന് വിലക്കുണ്ട്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്.